ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ അടിപൊളിയായിട്ടുള്ള ഇക്കത്തിന്റെ കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ഇക്കത്താണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ കാന്ത കോട്ടണിലാണ്, ഇക്കത്തിന്റെ പ്രിന്റാണ് വരുന്നത്. ലോങ് കുർത്തിയാണ് കേട്ടോ. ഇപ്പോൾ ഓരോ നെക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ്. ഇപ്പം ഞാൻ വേറെ ഇതിരിക്കുന്നതിന്റെ നല്ല റൗണ്ട് നെക്കാണ്. മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. നമ്മളുടെ ഇക്കത്തും കോട്ടണും അജറക്കും ഒക്കെ വാങ്ങിച്ചിട്ടുള്ള, കാന്ത കോട്ടണും ഒക്കെ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാം, സെയിം ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ ലോങ്ങിൽ, അതായത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഞാനിട്ടിട്ട് എവിടം വരെ ലെങ്ത് നിൽക്കുന്നത് നോക്കിയേ. അപ്പോൾ ത്രീ ഫോർ സ്ലീവ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. മൂന്ന് പ്രിന്റിലാണ്, മൂന്ന് കളേഴ്സിലാണ് കേട്ടോ ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഫസ്റ്റ് കളർ ഞാൻ വേറെ ഇതിരിക്കുന്ന നല്ല വൈൻ ഷെയ്ഡിലാണ്. നല്ല വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ വൈൻ എടുത്ത് പറയണത് അതുകൊണ്ടാണ്. നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. സെക്കൻഡ് കളർ നേവി ബ്ലൂ ആണ്. തേർഡ് കളർ ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ള. First wine, navy blue, bottle green. ഇക്കത്താണ്. ഇക്കത്ത് അറിയാലോ, എല്ലാ ഒരു അജറക്ക് പോലെ തന്നെ ഒരു ഫേവറാണ് എല്ലാവരുടെയും ഈ പോച്ചമ്പള്ളിയും ഇക്കത്തും ഒക്കെ. അപ്പോൾ ഇക്കത്തിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ തന്നെ ഞാൻ kurthi ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും ആളുകൾ ചോദിക്കും, ഓരോ കസ്റ്റമേഴ്സൊക്കെ നമുക്ക് പേഴ്സണലി ഒക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്, നിങ്ങൾ എന്താ kurthi മാത്രം ചെയ്യുന്നത്, ഡ്രസ്സസ് ചെയ്യുന്നുണ്ടോ? ഡ്രസ്സസ് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീഡിയോസ് ഇറക്കുന്നുണ്ട് ഡ്രസ്സസിന്റെ. പിന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഞങ്ങൾക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകാൻ പറ്റിയ ടൈപ്പ് കുർത്തീസ് തരുമോ, നല്ല മെറ്റീരിയൽ അഫോർഡബിൾ പ്രൈസിലൊക്കെ ഇറക്കുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ഒരുപാട് ഒരു ദിവസം നമുക്ക് റിപ്ലൈ എല്ലാവരും പറയും ദൂരെ എൻക്വയറിയാണ് വരുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും കുർത്തീസിന് പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ കുർത്തിക്ക് നമ്മൾ അത്രയും ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. കാണിക്കാൻ പോകുന്ന മൂന്ന് ഷെയ്ഡ്സ് അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. അതും നല്ല, അത് എപ്പോഴും നമ്മൾ ഒരുപാട് കളേഴ്സ് മജന്ത, മഞ്ഞ, പച്ചയൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം കുറച്ച് വാമിഷ് കളർ, അതായത് വൈന്, നേവി ബ്ലൂ, ഗ്രീൻ അങ്ങനെയൊക്കെ വാമായിട്ടുള്ളത് പേസ്റ്റൽസും ഡാർക്കും എല്ലാം നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ അറിയാം, M to four X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ കോട്ടൺ ആണ്, ഇക്കത്താണ് വരുന്നത്. അതുപോലെ തന്നെ സോറി ഇക്കത്ത് പ്രിൻ്റാണ് വരുന്നത്, നമ്മുടെ കാന്ത കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെ ഡീറ്റെയിൽ കാണാം. സെക്കൻഡ് കളർ വരുന്നത് ഇത് കണ്ടോ, അടിപൊളിയല്ലേ നേവി ബ്ലൂ കണ്ടോ. അതുപോലെ നേവി ബ്ലൂവിൽ നമ്മൾ കൊടുത്തിരിക്കണ നെക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ക്ലോസറിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇങ്ങനെ റൗണ്ട് വിത്ത് വി ആണ് കേട്ടോ നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ബാക്ക് നെക്കാണ് വരുന്നത്. ചിലവർ പറയും ബാക്ക് നെക്ക് കാണിക്കാൻ, അതുകൊണ്ടാണ് കണ്ടോ ഇങ്ങനെ നല്ല റൗണ്ട് വിത്ത് വീലാണ് നമ്മൾ ഈ നേവി ബ്ലൂ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്, കാന്ത കോട്ടണിലാണ്. അപ്പോൾ ഫസ്റ്റ് നെക്ക് സ്ക്വയർ റൗണ്ട് ആണ്, second neck round with V ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. തേർഡ് കളർ കാണാം. നല്ലൊരു ബോട്ടിൽ ഗ്രീനിലാണ് മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത്. അതിലിതുപോലെ തന്നെ നല്ല ലൈറ്റ് ഗ്രേയിഷ് ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിലും നമ്മൾ ഫസ്റ്റത്തെ വൈൻ പോലെ തന്നെ, ഇപ്പം ഞാൻ വേറെ ഇരിക്കുന്ന വൈൻ പോലെ തന്നെയുള്ള സ്ക്വയർ റൗണ്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, സ്ക്വയർ റൗണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് അപ്പോൾ തേർഡ് കളർ വരുന്നത്. അടിപൊളിയല്ലേ? നമ്മളുടെ ഗ്രീന് നല്ല രസമുള്ള ഗ്രീൻ അല്ലേ? അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മളുടെ ത്രീ ഫോർ സ്ലീവ് വരുന്നത്. നല്ല ലെങ്തി കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച മൂന്ന് ഷെയ്ഡ്സും അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സുകളാണ്. അപ്പോൾ ഒന്നുപോലും ആരും മിസ്സാക്കരുത്. മൂന്ന് പർച്ചേസ് ചെയ്തോളൂ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമല്ലേ വരുന്നുള്ളൂ. എവിടെയും ആ പ്രൈസിലൊന്നും ഇക്കത്ത് കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല റീറ്റെയിലിന്. കാരണം ഹോൾസെയിലുകാരുടെ പ്രൈസാണ് ഞാൻ ആ ഇതാക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, സെല്ല എപ്പോഴും മാനുഫാക്ചറിങ് പ്രൈസിലാണ് സെൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങൾ ഇത്രയും സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ട് മുന്നേട്ടും അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ സപ്പോർട്ട് ഞങ്ങൾക്ക് തരണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ നമ്പേഴ്സിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കളക്ഷൻസിനും ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank you.